ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കേരളത്തിൽ Uber ഡ്രൈവർ ആണെങ്കിൽ എത്ര വരുമാനം ലഭിക്കുമെന്ന് പലർക്കും അറിയാൻ വലിയ കൗതുകമുണ്ടാകും. ഇന്ന് നമ്മൾ അത് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂബർ എന്നത് കേരളത്തിലും പ്രത്യേകിച്ച് വലിയ നഗരങ്ങളിലും ലൈക്ക് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ വളരെ ആക്റ്റീവാണ്. കാർ ഓൺ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ലീസ് എടുത്തവർക്കും പാർട്ട് ടൈമായും ഫുൾ ടൈമായും ജോലി ചെയ്യാൻ യൂബർ ഒരു വലിയ അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. ശരാശരി യൂബർ ഡ്രൈവർ ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ നേടുന്നു. വീക്കെൻഡിലും പീക്ക് അവേഴ്സിലും like college time, office time, night trips വരുമാനം കൂടുതലാണ്. ചില ഡെഡിക്കേറ്റഡ് ഫുൾ ടൈം ഡ്രൈവർമാർ അറുപതിനായിരം രൂപ മുതൽ എൺപതിനായിരം വരെ നേടുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം റൈഡ് ക്വാണ്ടിറ്റിയും സിറ്റിയും അവർ ഓഫ് വർക്ക് ആശ്രയിച്ചിരിക്കും. ഇനി ഇതിലുള്ള എക്സ്പെൻസസ് ആൻഡ് ഡിഡക്ഷൻസ്. യൂബർ വഴി ലഭിക്കുന്ന മുഴുവൻ പണവും ഡ്രൈവർക്ക് ലഭിക്കുന്നില്ല. യൂബർ ഇരുപത് ശതമാനം വരെ കമ്മീഷൻ എടുത്തേക്കാം. ഫ്യൂവൽ ചെലവ് തന്നെ കാണും ഒരു മാസം എണ്ണായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ. പിന്നെ കാർ മെയിൻ്റനൻസും ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇ എം ഐസും കൂടിച്ചേർത്തു. അതായത് ഒരു യൂബർ ഡ്രൈവർക്ക് ഒരു മാസം പ്യൂർ profit എന്നത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ്. പിന്നെ യൂബറിൽ ചില incentives ആൻഡ് ബോണസ് റൈഡ്സ് കൂടിയുണ്ട്. ചിലപ്പോൾ വീക്ക്ലി ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്താൽ എക്സ്ട്രാ രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ. കൂടാതെ പാസഞ്ചറിൽ നിന്നും ടിപ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അതുകൂടി നല്ലൊരു സൈഡ് ഇൻകം ആകും. ഇനി ഇതിന്റെ ലൈഫ് സ്റ്റൈൽ ആൻഡ് സ്കോപ്പ് നോക്കാം. യൂബറിൽ ജോലി ചെയ്യുന്നത് ഫ്ലെക്സിബിൾ ആണെന്ന് പലരും പറയുന്നുണ്ട്. സമയം സെലക്ട് ചെയ്യാം, പാർട്ട് ടൈം ആയി ചെയ്യാം. Students, job seekers, extra income വേണമെന്നുള്ളവർക്ക് ഇത് ഒരു നല്ലൊരു ഓപ്ഷനാണ്. കേരളത്തിൽ ഫ്യൂവൽ പ്രൈസ് കൂടുതലാണെങ്കിലും ഡിമാൻഡ് വളരെയധികം ഉള്ളതിനാൽ യൂബർ ഡ്രൈവേഴ്സിന് ഒരു മോഡറേറ്റ് രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്കറിയാം യൂബർ ഡ്രൈവർ ആണെങ്കിൽ ശരാശരി എത്ര വരുമാനം നേടാൻ പറ്റുമെന്ന്. കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.